ഇന്ത്യയിലെ ഒരു പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയുടെ തലവൻ നാടകീയമായ രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതേ ദിവസം തന്നെ മറ്റൊരു പാർട്ടി തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പ്രവേശനം തടഞ്ഞുവെന്ന് പറയുന്നു. നരേന്ദ്രമോദി സർക്കാർ അദ്ദേഹത്തിന്റെ എതിരാളികളെ പ്രതികരിക്കാൻ സ്വീകരിച്ച നടപടികളാണിതെന്ന് വിമർശകർ പറയുന്നു. ഏപ്രിലിൽ നടക്കാനിരിക്കുന്ന നിർണായക പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു federal financial crime agency arrest ചെയ്തതിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തു. ന്യൂഡൽഹിയിലെ ദേശീയ തലസ്ഥാന മേഖലയുടെ മുഖ്യമന്ത്രി കൂടിയായ കെജ്രിവാൾ നഗരത്തിലെ മദ്യനയമുൾപ്പെട്ട അഴിമതി ആരോപണത്തെ തുടർന്നാണ് അറസ്റ്റിലായത്. ആരോപണങ്ങൾ വഞ്ചനാപരമാണെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കൾ പറയുന്നു. ഏപ്രിൽ 19-ന് ആരംഭിക്കുന്ന 6 ആഴ്ച നീണ്ടുനിൽക്കുന്ന തെരഞ്ഞെടുപ്പിനായി പ്രചരണം ചൂടുപിടിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജനാധിപത്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രിയെ ഇത് നിർണ്ണയിക്കും. ഹിമാലയൻ പർവ്വതനിരകൾ മുതൽ ഇന്ത്യയുടെ തെക്കൻ തീരങ്ങൾ വരെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടത്തുന്നതിന് ലോകത്തിലെ ഏറ്റവും ചെലവേറിയ തെരഞ്ഞെടുപ്പുകളിലൊന്നായി രാഷ്ട്രീയ ഗ്രൂപ്പുകൾ കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നു. വോട്ടെടുപ്പ് അടുക്കുന്തോറും മോദി പക്ഷത്തേക്ക് കൂറുമാറാത്തവരെ പ്രധാന ഏജൻസികളെ അവർക്കെതിരെ അഴിച്ചുവിടുന്നതുൾപ്പെടെ മോദി സർക്കാരിൽ നിന്നുള്ള വേട്ടയാടൽ നേരിടുകയാണ് പ്രതിപക്ഷം. അക്കൂട്ടത്തിൽ തന്റെ രണ്ട് മന്ത്രിമാരെങ്കിലും ജയിലിലേക്ക് അയച്ചതിനുശേഷം അടുത്ത മാസങ്ങളിൽ ഏജന്റുമാരുമായി പൂച്ചയുടെയും എലിയുടെയും കളിയിൽ കുടുങ്ങിയ കെജ്രിവാളും ഉൾപ്പെടുന്നു. വ്യാഴാഴ്ച രാത്രി ഒരു ഡസനിലധികം ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കൾ പറയുന്നതനുസരിച്ച് സെൽഫോണും കുടുംബാംഗങ്ങളുടെ മൊബൈൽ ഫോണും എടുത്തുകൊണ്ടുപോയി. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ്. കെജ്രിവാൾ പാർട്ടിയുടെ പൊതുതെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുവാൻ പോവുകയാണെന്ന് അവർ പറഞ്ഞു. മോദിയുടെ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടി ആം ആദ്മി പാർട്ടിയുടെ ദേശീയ തലസ്ഥാന മേഖലയായ ന്യൂഡൽഹിക്ക് പുറത്ത് വികസിപ്പിക്കാൻ ശ്രമിച്ചത് മുതൽ അതിന്റെ ഉയർച്ച തടയാൻ ശ്രമിച്ചു. വിവാദമായ 2021-ലെ ന്യൂഡൽഹി മദ്യനയം പ്രത്യക്ഷത്തിൽ ഒരു അവസരവാദം വാഗ്ദാനം ചെയ്തു. നയമനുസരിച്ച് ഡൽഹി സർക്കാർ സ്വകാര്യ കച്ചവടക്കാരെ നഗരത്തിലെ എല്ലാ മദ്യവിൽപ്പനയും നടത്താൻ അനുവദിച്ചു. ഇത് പൊതു സ്വകാര്യ വെണ്ടർമാരുടെ മിശ്രിതം അനുവദിക്കുന്ന മുൻ ചട്ടങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു. കേജ്രിവാളിന്റെ പാർട്ടിയിലെ ഉദ്യോഗസ്ഥർക്ക് കിക്ക്ബാക്ക് ലഭിക്കുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ ആരോപിക്കുന്നു. കൂടാതെ കിഴക്കൻ സംസ്ഥാനമായ ഝാർഖണ്ഡിലെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഭൂമി ഇടപാടുകളിൽ അഴിമതി ആരോപിച്ച് ഫെഡറൽ ഏജന്റുമാരാൽ ജനുവരിയിൽ അറസ്റ്റിലായിരുന്നു. ജയിലിൽ പോകുന്നതിന് മുമ്പ് രാജിക്കത്ത് കൈമാറിയ അദ്ദേഹം ആരോപണങ്ങൾ നിഷേധിച്ചു.
കെജ്രിവാളിന്റെ അറസ്റ്റ് ന്യൂഡൽഹിയിലെ ഒരു ദിവസത്തെ രാഷ്ട്രീയ പ്രക്ഷുബ്ധതയെ പരിമിതപ്പെടുത്തി. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പ്രവേശനം തടഞ്ഞുകൊണ്ട് ദേശീയ അധികാരികൾ തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുന്നുവെന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി ആരോപിച്ചതിന് തൊട്ടുപിന്നാലെയാണിത്. 4 ബാങ്കുകളിലെ 11 പ്രധാന അക്കൗണ്ടുകളിൽ 8 എണ്ണം മരവിപ്പിച്ചതായും പാർട്ടിക്ക് എപ്പോൾ പണം തിരികെ ലഭിക്കുന്നുവെന്ന് വ്യക്തമായ സൂചനയില്ലെന്നും പാർട്ടിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തങ്ങളുടെ തൊഴിലാളികളെ പിന്തുണയ്ക്കാൻ തങ്ങൾക്ക് കഴിയുന്നില്ല, തങ്ങൾക്ക് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാൻ കഴിയുന്നില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് RahulGhandhi ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നേതാക്കൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ കഴിയുന്നില്ല, അവർക്ക് ട്രെയിനിൽ കയറാൻ പറ്റുന്നില്ല. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തങ്ങളുടെ കഴിവ് നശിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ സർക്കാർ നിയന്ത്രിക്കുന്ന രാജ്യത്തെ ആദായ നികുതി വകുപ്പ് 2017-18 കാലയളവിൽ കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിൽ പാർട്ടി 45 ദിവസം വൈകിയെന്ന് പറഞ്ഞു. ഇന്ത്യൻ നിയമമനുസരിച്ച് രാഷ്ട്രീയ ഗ്രൂപ്പുകളെ വ്യക്തികളിൽ നിന്നും കോർപ്പറേഷനുകളിൽ നിന്നും ആദായ നികുതി അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷവും അവരുടെ വരുമാനം നികുതി അധികാരികളെ അറിയിക്കണം. മുൻകാല ക്രമക്കേടുകൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്രമാത്രം ശിക്ഷിക്കപ്പെടണം എന്നതുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോഴത്തെ തർക്കം. എന്നാൽ തെരഞ്ഞെടുപ്പിന് അടുത്തുവരുന്നതിനാൽ തങ്ങളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ ഗ്രൂപ്പിനെ തളർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള കനത്ത രാഷ്ട്രീയ നീക്കമാണെന്ന് RahulGhandhi വാദിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ സാധ്യതയുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരു രാഷ്ട്രീയ പ്രതിപക്ഷത്തിന്റെ നിരാശാജനകമായ ശ്രമമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മോദിയുടെ ഉദ്യോഗസ്ഥർ ആ അവകാശവാദങ്ങൾ നിരസിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ ഗ്രൂപ്പുകൾ ദേശീയ നികുതി അധികാരികൾക്ക് കൃത്യസമയത്ത് എന്തെങ്കിലും സംഭാവനകൾ പ്രഖ്യാപിച്ചാൽ മാത്രമേ നികുതി ഇളവ് നിലനിൽക്കൂവെന്ന് ഭരണകക്ഷിയിൽ നിന്നുള്ള നേതാവ് രവിശങ്കർ പ്രസാദ് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചകളിൽ ഇന്ത്യൻ രാഷ്ട്രീയ ധനസഹായമെന്ന പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടു. രാജ്യത്തെ പരമോന്നത കോടതി അടുത്തിടെ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ഇലക്ട്രൽ ബോണ്ട് എന്നറിയപ്പെടുന്ന ധനസഹായ സംവിധാനത്തിലൂടെ അജ്ഞാത രാഷ്ട്രീയ സംഭാവനകൾ നൽകിയ എല്ലാവരുടെയും ഒരു ലിസ്റ്റ് പുറത്തുവിടാൻ നിർബന്ധിച്ചു.